ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗ്ഗം 34-ാമത്തെ ഭാഗം. കർക്കടക വാവ് ബലി അടുത്തു വരുന്നതിനാൽ ബലിതർപ്പണത്തെപ്പറ്റി ശശിധരൻ കിഴിയാപ്പാട് എന്നൊരാൾ എഴുതിയ ഒരു നല്ല ലേഖനം അതാണെന്നിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. കർക്കടകവാവ് ബലിതർപ്പണം എന്ത്, എന്തിന്, ആര്, എപ്പോൾ, എന്തുകൊണ്ട്, എന്തിനാണ് ബലിയിടുന്നത്? നമ്മുടെ ഉള്ളിൽ പൂർവികരുടെ ചൈതന്യമുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം ഇത് ഇപ്പോൾ അംഗീകരിക്കുന്നു. തന്ത്രശാസ്ത്രം ഇത് നേരത്തെ തന്നെ പറയുന്നുണ്ട്. സത്യത്തിൽ ആ മരിക്കാത്ത ചൈതന്യത്തിനു വേണ്ടിയാണ് നാം ബലി ഇടുന്നത്. മരിച്ചുപോയവർക്ക് വേണ്ടി അല്ല, പകരം തനിക്ക് വേണ്ടി, തന്റെ ഉള്ളിലെ ചൈതന്യത്തിനു വേണ്ടി തന്നെയാണ് ബലി അർപ്പിക്കുന്നത്. നമ്മുടെ ഈ ശരീരം ലഭിച്ചത് അച്ഛന്റെയും അമ്മയുടെയും ഓരോ സെല്ലിൽ നിന്നാണല്ലോ, ഓരോ കോശത്തിൽ നിന്നാണ്. അവയ്ക്ക് പുറകിൽ സങ്കീർണമായ ജനറ്റിക് ഘടകങ്ങളും ഉണ്ട് എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. ഒരാളുടെ ശരീരത്തിൽ തന്റെ 32 തലമുറയ്ക്ക് മുമ്പ് വരെയുള്ള ജീനുകൾ ഉണ്ട് എന്നും ഇതിൽ തന്നെ 7 തലമുറ വരെ വളരെ സജീവമാണെന്നും പറയപ്പെടുന്നു. നമ്മൾ ബലിയിടുന്നത് 7 തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, അടുത്ത തലമുറയ്ക്ക് ഈ അറിവ് പകർന്നു കൊടുക്കുവാനും കൂടി വേണ്ടിയാണ്. ആചാരങ്ങൾ അടുത്ത തലമുറയെ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ്. നമ്മളുടെ തന്റെ പൂർവികർ തന്റെ ഉള്ളിലുണ്ട് എന്ന അറിവ് ഉറപ്പിക്കാൻ കൂടിയാണ് നാം ബലിയിടുന്നത്. ആവാഹിച്ച് പൂജ ചെയ്യുന്നത് എങ്ങനെയാണ്? ബലികർമ്മം ചെയ്യുമ്പോൾ ആവാഹിക്കുന്നത് സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ്. അപ്പോൾ ആവാഹനം വരുന്നത് അല്ലെങ്കിൽ നടക്കുന്നത് സ്വന്തം ഉള്ളിൽ തന്നെ അല്ലേ? അങ്ങനെ ആവാഹിക്കുന്നത് സ്വന്തം ബോധത്തെ തന്നെയല്ലേ? എന്താണ് ബലിതർപ്പണക്രിയ? ഈശ്വരനിൽ നമ്മൾ വിചാരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ടവരായ എല്ലാവരുടെയും ആത്മാക്കളെ, നമ്മുടെ തന്നെ ആത്മാവിനെ ഈശ്വരനിൽ ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് ബലിതർപ്പണം.
നമ്മുടെ ബോധത്തെ പരിമിതമായ അവസ്ഥയിൽ നിന്നും പ്രപഞ്ചത്തോളം എത്തിക്കുന്ന ഒരു പൂജയാണ് ഈ കർമ്മം. ഇതുതന്നെയല്ലേ എല്ലാ ആത്മീയ വഴികളുടെ ലക്ഷ്യവും. ആരാണ് ബലിയിടേണ്ടത്? എല്ലാവരും ബലിയിടണം. മാതാപിതാക്കൾ മരിച്ചവർ മാത്രമല്ല. കാരണം ബലിയിടുന്നത് മുഴുവൻ പിതൃപരമ്പരയെ കണക്കിലെടുത്തുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് കർക്കടകവാവിന് പ്രാധാന്യം വന്നത്? ഉത്തരായനം ഈശ്വരീയ കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ് നീക്കിവെച്ചിരിക്കുന്നത്. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്തവാവാണ് കർക്കിടകവാവ്. എന്തുകൊണ്ടാണ് വാവിന് ബലിയിടണം എന്ന് പറയുന്നത്? ഗ്രഹണ സമയത്തെന്ന പോലെ തന്നെ അല്ലെങ്കിലും ഭൂമിയും ചന്ദ്രനും സൂര്യനും ഏതാണ്ട് ഒരേ ദിശയിൽ ഒരേ രേഖയിൽ വരുന്ന സമയമാണ് വാവ്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണല്ലോ കറുത്ത വാവ്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള അഗ്നി സോമ സൂര്യ മണ്ഡലങ്ങൾ ആയി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ ഇട പിങ്കള സുഷുമ്ന നാഡികൾ ശരീരത്തിൽ ഈ മണ്ഡലങ്ങളായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രപഞ്ചത്തിലുണ്ടാകുന്ന മാറ്റം സ്വശരീരത്തിലും ഉണ്ടാകുന്നു. മാക്രോകോസം പോലെ തന്നെയാണല്ലോ മൈക്രോകോസം, അതായത് അണു അണു പോലെ തന്നെയാണ് ബൃഹത് ബൃഹത്തായിട്ടും ഉള്ളത്. ഈ സമയത്ത് സുഷുമ്നയിലൂടെ ഊർജപ്രവാഹം ഉണ്ടാകുന്നു. ഇത് മനുഷ്യരുടെ ബോധമണ്ഡലത്തെ തന്നെ സ്വാധീനിക്കുന്നു. അതുമാത്രമല്ല, ചന്ദ്രന് മനസ്സുമായി ബന്ധമുണ്ട്. ചന്ദ്രമാ മനസ്സോ ജാതഃ എന്നാണ് വേദങ്ങളിൽ പറയുന്നത്. ചന്ദ്രനിലുണ്ടാകുന്ന ഈ മാറ്റം മനുഷ്യ മനസ്സിലെ ബോധതലത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഗ്രഹണ സമയങ്ങളിൽ സാധന ചെയ്യണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ബലി തർപ്പണം. നിങ്ങളൊരു ഹിന്ദുവോ നിരീശ്വരവാദിയോ ആരുമായിക്കൊള്ളട്ടെ, ഒരു 5 മിനിറ്റ് നിങ്ങളുടെ പൂർവികർക്ക് വേണ്ടി, ബന്ധുക്കൾ ആയവർക്കും അല്ലാത്തവർക്കും ഒരു സ്വൽപ്പം പുഷ്പം, ഒരു മന്ത്രം, കുറച്ച് ജലം ഇത് ആത്മാർത്ഥമായി അർപ്പിച്ചുകൂടെ? ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമായിക്കൊള്ളട്ടെ, നിശബ്ദമായി ഈ പ്രാർത്ഥന ചെയ്ത് കുറച്ച് ജലവും പുഷ്പവും അർപ്പിക്കുക. നിങ്ങളെ നിങ്ങൾ ആക്കിയവർക്ക് വേണ്ടി, ഈ ലോകത്ത് ജീവിക്കുവാൻ അവകാശം തന്നവർക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്യുവാനുള്ള ബാധ്യത, ചുമതല നമുക്കില്ലേ?
പിതൃദേവായ വിദ്മഹേ ജഗദ്ധാരിണി ധീമഹി തന്നോ പിതൃ പ്രചോദയാത് എന്നൊരു പിതൃഗായത്രി മന്ത്രമുണ്ട്. അത് നമുക്ക് പറയാം. വേറൊരു മന്ത്രത്തിൻ്റെ അർത്ഥം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് പറയാം. ഈ ലോകത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കും എൻ്റെ കഴിഞ്ഞ 2 ജന്മങ്ങളിലായി എൻ്റെ ദാസന്മാർ ആയവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ചവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. എൻ്റെ അമ്മയുടെ കുലത്തിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവർക്കും, എൻ്റെ അച്ഛൻ്റെ, ഗുരുവിൻ്റെ, ബന്ധുക്കളുടെ കുലത്തിൽ നിന്നും വേർപെട്ടുപോയ എനിക്കറിയുന്നതും അറിയാത്തവരുമായ എല്ലാവർക്കും വേണ്ടി, കഴിഞ്ഞ കാലത്തിൽ പിണ്ടസമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വരുന്ന എല്ലാ ആത്മാക്കൾക്കും, പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യുവാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും, പട്ടിണിയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത എല്ലാവർക്കു വേണ്ടിയും, അടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയും, ആയുസ്സെത്താതെ മരിച്ചവർക്ക് വേണ്ടിയും, ഈ ലോകം കാണാനാകാതെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ചുപോയവർക്ക് വേണ്ടിയും, എൻ്റെ അറിവിൽപ്പെട്ടതും അറിയപ്പെടാത്തതുമായ ബന്ധുക്കൾക്ക് വേണ്ടിയും ഞാൻ ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും ഭക്തിപൂർവം സമർപ്പിക്കുന്നു. ഞാൻ ഈ ലോകത്ത് ഉള്ളതിലെല്ലാം അവരുടെ ലോകത്ത് സന്തോഷിച്ചു നിർത്തുന്നതിനായി സമർപ്പിക്കുന്നു. ഇവിടെ ജീവിച്ചിരുന്നതായ എല്ലാ ജീവജാലങ്ങൾക്കും ഈ 7 ലോകത്തിലും അനേക ലക്ഷം വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന, ഇവിടെ ജീവിച്ചിരുന്ന എല്ലാവർക്കു വേണ്ടിയും ഞാൻ ഈ പുഷ്പവും അന്നവും ജലവും അവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കുന്നു. അവർ അവരുടെ ലോകത്തിൽ സന്തോഷിച്ചിരിക്കുന്നതിനായും അവിടെ ഇരുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായും ഞാൻ ഒരിക്കൽ കൂടി ഈ പുഷ്പവും ജലവും അന്നവും സമർപ്പിക്കുന്നു. അതിനാൽ ഓർക്കുക, എത്ര ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ബലിതർപ്പണം. സിമ്പിളായിട്ട്, വളരെ ലളിതമായിട്ട്, മനസ്സാണ് കാര്യം. മനസ്സിൻ്റെ സന്തോഷത്തോടുകൂടി ഒരു പുഷ്പമോ ഒരു പൂവോ ഒരു ജലമോ അർപ്പിച്ചാലും ആത്മാക്കൾക്ക് തൃപ്തിയാവും. നമ്മളവരെ ഓർക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മഹത്വം. അതാണ് ഏറ്റവും ആവശ്യവും. നാം ഒരു കർക്കടക ബലി സമർപ്പിക്കുമ്പോൾ നമ്മുടെ പിതൃക്കൾക്ക് മാത്രമല്ല, സമസ്ത ജീവജാലങ്ങൾക്കുമായി അത് സമർപ്പിക്കപ്പെടുന്നു. അത് അത്ര ഉദാത്തമാണ് പിതൃബലി സങ്കല്പം. ഇന്നലെ പോയവരുടെ ഓർമ്മയിലേക്ക് ഒരു പുലരി അതാണ് കർക്കടക വാവ് ബലി കൊണ്ട് നമ്മൾ വിചാരിക്കുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നമ്മളുടെ പൂർവികരെയും നമ്മൾക്ക് എല്ലാം നൽകി നമ്മളുടെ ശരീരത്തിലെ രക്തവും മാംസവും എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ബുദ്ധിയും ശക്തിയും കഴിവുകളും എല്ലാം നമുക്ക് ഈ പൂർവികരിൽ നിന്ന് ലഭിച്ചതാണ്. ആ ഒരു കൃതജ്ഞതാ സ്മരണയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ കൃതജ്ഞതയോടെ തന്നെ ഒരു പുഷ്പമാണെങ്കിലും ഒരു ജലമാണെങ്കിലും പ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കുന്നത്. ഭഗവത് പാദങ്ങളിൽ ലയിച്ചിരിക്കുന്ന അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, നമ്മൾക്ക് എല്ലാവർക്കും തന്നെ പിന്നെ വളരെയധികം തെറ്റിദ്ധാരണകളുണ്ട്. പണ്ടത്തെ കാലത്ത് ഈ ബലിതർപ്പണങ്ങൾ, അതായത് പിന്നെ നമ്മുടെ ബന്ധുക്കൾ മരിച്ച ദിവസമാണെങ്കിലും കർക്കടക വാവിനാണെങ്കിലും ബലിയിടുന്നത് വീട്ടിൽ തന്നെയായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ കുട്ടിക്കാലത്ത് എൻ്റെ അപ്പൂപ്പനൊക്കെ ഓരോരുത്തരും മരിച്ച ദിവസങ്ങളിലും കർക്കടക ബലി ദിവസവും ബലിദിനം ശ്രാദ്ധ ദിനത്തിനും അപ്പൂപ്പൻ തന്നെത്താനെ തന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും ഞങ്ങൾ കൊച്ചു കുട്ടികളായ ശുദ്ധമുള്ള കുട്ടികളെ കൊണ്ടിട്ടാണ് എല്ലാ സാധനങ്ങളും വരുത്തുകയും എടുക്കുകയും അരയ്ക്കുക, അരിയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, വെള്ളം കൊണ്ടുവരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പൂർവികരെ സ്മരിച്ചുകൊണ്ട് അവരെ സങ്കല്പിച്ചുകൊണ്ട് ഒരു മുറിക്കകത്ത് രണ്ടോ മൂന്നോ നാലോ ഇലയിട്ടിട്ട് അതിലെല്ലാ സദ്യവട്ടങ്ങളെല്ലാം വിളമ്പി വെച്ച് വിളക്ക് കത്തിച്ച് അവരെ സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് കതകടയ്ക്കും. കതകടച്ച് വെച്ച് വളരെ നേരം അവർ കഴിച്ചു തീരുന്നത് വരെ അവിടെ നിൽക്കുന്നു. അത് അങ്ങനെയൊരു. പിന്നെ ബലിയിടുന്നതാണെങ്കിലോ വീട്ടിൽ തന്നെ തെക്ക് വശത്ത് പിന്നെ നല്ല ചാണകം കൊണ്ട് നന്നായിട്ട് പിന്നെ ഒരു സ്ഥലം ശുദ്ധമാക്കി അവിടെ പിന്നെ അപ്പൂപ്പൻ തന്നെ അവിടെ അടുത്ത് തന്നെ തന്നെത്താനെ അടുപ്പ് കൂട്ടി, പുറത്തുള്ള അടുപ്പിലാണ്, ഇതുവരെ ഉപയോഗിച്ച അടുപ്പിലല്ല, തന്നെത്താനെ അടുപ്പ് കൂട്ടി അതിനകത്ത് പച്ചരി ചോറ്, അതായത് പച്ചരി കൊണ്ടുള്ള ചോറ് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് കറുകപ്പുല്ല്, ദർഭപ്പുല്ല്, ദർഭ ഉപയോഗിച്ച് ഇതെടുത്ത് അതിൽ ഈ സ്ഥലത്ത് വിളക്കൊക്കെ വെച്ച് അവിടെയാണ് സങ്കല്പിച്ചിട്ട് ബലിതർപ്പണം ചെയ്യുക. അങ്ങനെയാണ് ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെ മനോജ് മനയിൽ എന്ന ഒരു ആൾ, അദ്ദേഹം തന്നെ ജനോപകാരപ്രദമായൊരു പോസ്റ്റ് തന്നിട്ടുണ്ട്. അതും കൂടി ഞാനിവിടെ പറയുകയാണ്. കാരണം നമുക്കിപ്പോൾ ഒരുപാട് പിന്നെ എന്താ പറയുക, അന്ധവിശ്വാസങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജ്യോത്സ്യന്മാർ വേണം, പൂജാരിമാർ വേണം, അത് വേണം, ഇത് വേണം, എല്ലാത്തിനെയും ജടിലമാക്കാൻ, നമ്മളുടെ ഓരോ പ്രവൃത്തികളെയും ലളിതമാക്കുന്നതിന് പകരം ജടിലമാക്കുവാനുള്ള ഒരു വാസനയാണ് നമുക്കിപ്പോൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടകവാവുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം പറയുന്ന മനോജ് മനയിൽ തയ്യാറാക്കി തന്ന ഈ പിന്നെ ലേഖനം വളരെ ഉപകാരപ്രദമാണ്. അത് ഞാനിവിടെ വായിക്കാം. വാവ് ബലിക്ക് മധ്യസ്ഥൻ വേണ്ട. നമ്മൾ തന്നെയാണ് ബലിയിടേണ്ടത്. അതിന് പകരം ഒരു ഇളയതോ ഒരു പൂജാരിയോ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് നമ്മുടെ ബന്ധുക്കളോടുള്ള അത്ര സ്നേഹമോ ആദരവോ ഒരു മധ്യസ്ഥൻ ഉണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് വാവ് ബലിക്ക് മധ്യസ്ഥൻ വേണ്ട. കർക്കിടക വാവ് ബലി മലയാളികൾക്ക് പുണ്യദിനമാണ്. അതേ സമയത്ത് ബാക്കിയുള്ള നോർത്ത് ഇന്ത്യയിലൊക്കെ പിന്നെ തുലാത്തിലെ വാവിനാണ് അവർ, തുലാത്തിലെ വാവാണ് അവർ ബലിതർപ്പണങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമാണ് കർക്കിടക വാവ് ബലി പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. അന്നേ ദിവസം ബലിയിടുക എന്നാൽ പണ്ട് പണ്ടേക്കേ മലയാളികൾ ചെയ്തു പോരുന്ന ഒരു കർമ്മമാണ്. പക്ഷേ അക്കാലങ്ങൾ മധ്യസ്ഥനായി പൂജാരിയോ ക്ഷേത്രസന്നിധികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ആവശ്യവും ഉണ്ടായിരുന്നില്ല. വീടായിരുന്നു ക്ഷേത്രം, ഗൃഹസ്ഥനായിരുന്നു പൂജാകനും പൂജാരിയും. അന്ന് ഗൃഹങ്ങളിൽ നടത്തിയിരുന്ന ബലികർമ്മം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ബലിയിടാൻ വേണ്ട വസ്തുക്കൾ അരി, എള്ള്, പൂവ്, തുളസിയിലയും പൂവും, കറുക, വെള്ളം, വാഴയില. ഇവയെല്ലാം വീട്ടുമുറ്റത്ത് ഒരു കോണിൽ വൃത്തിയിൽ ചാണകം മെഴുകി ഒരു സ്ഥലം ശുദ്ധമാക്കി എടുക്കും. കർക്കിടകവാവിൻ്റെ തലേ ദിവസം ഗൃഹനാഥൻ മത്സ്യമാംസാദികളൊന്നും കഴിക്കില്ല. എല്ലാം ഒരിക്കൽ വ്രതമെടുക്കും. വാവിനും പിന്നെ ഗൃഹനാഥൻ അത് രാവിലെ എഴുന്നേറ്റ് തൊട്ടടുത്തുള്ള തോട്ടിലോ പുഴയിലോ കുളിക്കും. മുങ്ങിക്കുളിക്കണം എന്നാണ് വെപ്പ്. മുങ്ങിക്കുളിച്ച് തിരിച്ചു വരുമ്പോൾ പുഴക്കരയിൽ തന്നെ ധാരാളമായിട്ട് വളർന്നു നിൽക്കുന്ന കറുകപ്പുല്ല് ഒരു പിടി പറിച്ചുകൊണ്ട് വരും. അത് തോട്ടിലും കരയിലും പുഴക്കരയിലും സമൃദ്ധമായി ഉണ്ടാവുന്ന ഒരു പുല്ലാണ് കറുകപ്പുല്ല്. ദർഭയ്ക്ക് പകരം കറുകപ്പുല്ലാണ് ഉപയോഗിക്കുന്നത്. വീട്ടിലെത്തിയ ഗൃഹനാഥൻ തലേന്ന് എടുത്തു വെച്ച ഉണക്കലരി മുറ്റത്ത് വെച്ച് സ്വയം അടുപ്പ് കൂട്ടി പാത്രത്തിലിട്ട് വെള്ളം വറ്റിച്ച് വേവിക്കും. വേവിച്ച അന്നം തൊടിയിൽ നിന്നും വെട്ടിയെടുത്ത വാഴയിലയിലെടുത്ത് വയ്ക്കും. കൂടെ തലേന്ന് കരുതി വെച്ച എള്ളും മുറ്റത്തെ തുളസിച്ചെടിയിൽ നിന്നും ഇലയും പൂവും നുള്ളിയെടുത്തതും എടുക്കും. ഇവയെ കൊണ്ട് ചാണകം മെഴുകി ശുദ്ധമാക്കിയ സ്ഥലത്തെത്തും. ഈറൻ മുണ്ട് താറുടുക്കും. എന്നിട്ട് കറുക കൂട്ടി വലത്ത് കൈയിലെ മോതിരവിരലിൽ പവിത്രമായി അണിയും. മോതിരം പോലെ വളച്ചു കെട്ടിയിടും. തുടർന്ന് ചാണകം മെഴുകിയ തറയിൽ കറുകപ്പുല്ല് വിരിക്കും. കിണ്ടിയിൽ നിന്ന് 3 തവള വെള്ളം തളിക്കും. ഇലയിൽ ചോറ് 3 ഉരുളയാക്കി ഉരുട്ടി വയ്ക്കും. മരണമടഞ്ഞ സകല പൂർവികരെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു ഉരുള കറുകയിൽ വയ്ക്കും. അതിനു മുകളിൽ ഒരു പൊടി എള്ളും 2ഓ 3ഓ തുളസിയിലയും വയ്ക്കും. കിണ്ടിയിൽ നിന്ന് 3 തവണ തീർത്ഥം തളിക്കും. അടുത്ത ഉരുള ആദ്യത്തേന്റെ അടുത്തും മൂന്നാമത്തെ ഉരുള നേരത്തെ വെച്ചതിന്റെ മുകളിലും വെക്കും. അപ്പോഴേക്കും എള്ളും പൂവും വെക്കുകയും തീർത്ഥം തളിക്കുകയും ചെയ്യും. ഓരോ പ്രാവശ്യവും എള്ളും പൂവും തളിക്കുകയും തീർത്ഥം തളിക്കുകയും ചെയ്യണം. ആദ്യമായിട്ട് നമ്മൾ കിണ്ടിയിലെ വെള്ളമെടുത്ത് ഉപയോഗിക്കാൻ പോകുന്നതിന് മുമ്പ് ഗംഗേ ച യമുനേ ചൈവ സരസ്വതി ഗോദാവരി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വെള്ളത്തിൽ നമ്മളുടെ 7 നദികളും പുണ്യനദികളുടെ സാന്നിധ്യമുണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ വെള്ളത്തിൽ മോതിര വിരൽ കൊണ്ട് ഓം എന്ന് എഴുതിയിട്ട് ഒരു തുളസിപ്പൂവും അതിനകത്ത് ഇട്ട് വയ്ക്കുന്ന ഒരു പതിവുണ്ട്. കിണ്ടി അതുപോലെ നമ്മൾ കൈകൊണ്ട് അടച്ചു പിടിച്ചിട്ടൊന്ന് പൊക്കിയെടുക്കുകയും ചെയ്യും. എന്നിട്ട് താഴ്ത്തി വയ്ക്കും. അങ്ങനെ ഒരു പതിവും കൂടെ ഉണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ പിന്നെ ഈ തീർത്ഥവും എള്ളും പൂവും നമ്മൾ തളിക്കണം. ഒടുവിൽ വാഴയില നെടുകെ രണ്ടായി കീറി ബലിയിട്ടതിന് ഇരുഭാഗത്തുമായി കമഴ്ത്തിയിടും. തുടർന്ന് കിണ്ടിയിൽ നിന്ന് വെള്ളം തളിച്ച് പവിത്രം ഊരി ബലിയിലിട്ട് നമസ്കരിച്ച് എഴുന്നേൽക്കും. ബലിയിട്ട് കഴിഞ്ഞാൽ കിണ്ടിയിലെ വെള്ളമെടുത്ത് ബലിക്ക് നേരെ അല്പം ദൂരെ മാറി നിന്ന് വെള്ളം കൂട്ടി നമ്മുടെ കൈ കൊട്ടും. നമ്മൾ സാധാരണ കൈ കൊട്ടുമ്പം ഉണങ്ങിയ കൈയെ കൊട്ടാൻ പാടൂ. കാരണം ബലി സമയത്ത് മാത്രമാണ് നനഞ്ഞ കൈ കൊട്ടുക. അപ്പം ആ വെള്ളം തന്നെ ഉപയോഗിച്ച് നമ്മുടെ കൈ നനയ്ക്കും. എന്നിട്ട് കുറച്ച് ദൂരെ മാറി നിന്ന് വെള്ളം കൂട്ടി കൈ കൊട്ടും. അപ്പം ഈ ചടങ്ങിലല്ലാതെ വെള്ളം ചേർത്ത് കൈ കൊട്ടരുത് എന്നൊരു വിശ്വാസം കൂടെ നമ്മുടെ നാട്ടിൽ നിലനിൽപ്പുണ്ട്. അല്പനേരം കൈമുട്ടിക്കഴിഞ്ഞാൽ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എവിടെ നിന്നെന്നറിയാതെ ഒന്നോ രണ്ടോ കാക്കകൾ പറന്നെത്തി അവിടെ വന്നിരിക്കും. അവ വന്ന് ബലിയെടുക്കും. ഇനി കാക്ക ബലിയെടുക്കാൻ വന്നില്ലെങ്കിലോ ആ അന്നമെടുത്ത് തോട്ടിലോ പുഴയിലോ ഒഴുക്കും. മീനുകൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. മീനൂട്ടെന്ന് പറയില്ലേ, മീന് ഭഗവാൻ മത്സ്യമായിട്ട് അവതരിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് മീനൂട്ട് വളരെ പ്രധാനമായിട്ടുള്ള ഒരു ചടങ്ങായിട്ട് അമ്പലങ്ങളിലൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബലിയിടാം, ആർക്കും അയിത്തമൊന്നുമില്ല. ബലിയിടുമ്പോൾ പുരുഷനാണെങ്കിൽ തെക്കോട്ട് തിരിഞ്ഞും സ്ത്രീയാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞും ഇരിക്കണമെന്നാണ് പൂർവികർ പറഞ്ഞിട്ടുള്ളത്. മരിച്ചുപോയ എല്ലാ മുതുമുത്തച്ഛന്മാരെയും മുതുമുത്തച്ഛിമാരെയും സങ്കല്പിച്ചുകൊണ്ട് വേണം ബലിയിടുവാൻ. ഈ സങ്കല്പത്തിനൊന്നും ഒരു പരിധിയുമില്ല. നമുക്ക് എല്ലാവരെ പറ്റിയും സ്മരിക്കാം. ഇനി വീട്ടിൽ ഫ്ലാറ്റോ മറ്റോ ആണെങ്കിൽ സൗകര്യമില്ലെങ്കിൽ തൊട്ടടുത്ത പുഴക്കരയിലോ കടൽക്കരയിലോ പോയി ചെയ്യാം. പോകുമ്പോൾ അരി വേവിച്ചെടുത്തുകൊണ്ട് പോകണമെന്ന് മാത്രം. അരി വേവിച്ച അരിയും സാധനങ്ങളും ഒക്കെ കൊണ്ടുപോകണം. നമ്മൾ പൊങ്കാലയ്ക്കും മറ്റും പോകുമ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടല്ലേ പോവാറ്. അതുപോലെ തന്നെ ബലിതർപ്പണത്തിന് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണ്? ആരും വീടുകളിൽ ബലിയിടുന്നില്ല. അതൊക്കെ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ പുരോഹിതന്മാർ നേതൃത്വം നൽകുന്ന പുഴ കടൽക്കരയിലോ വേണമെന്നാണ് ഇപ്പോൾ ആളുകൾ മിഥ്യാധാരണ, ആളുകളുടെ മിഥ്യാധാരണയാണത്. ബലിയിടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സംസ്കൃത ശ്ലോകം വേണമെന്ന് കരുതുന്നവരും കുറവല്ല. സംസ്കൃതം പറഞ്ഞാലൊന്നും ആത്മാക്കൾക്ക് പ്രീതി ഉണ്ടാവില്ല. അത് ചെയ്യുന്ന ആളുടെ മാനസിക സമർപ്പണമാണ് കാര്യം. മനസ്സുകൊണ്ട് നമ്മൾ എത്രത്തോളം അവരെ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളതാണ് കാര്യം.
തന്നെയുമല്ല, പിന്നെ പണ്ട് കാലത്ത് കേവലം പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയിരുന്ന പൂർവികർക്ക് സംസ്കൃത ശ്ലോകങ്ങളൊന്നും പറയാൻ അറിയുമായിരുന്നുമില്ല. അവരെ വളരെ ലളിതമായിട്ട് തങ്ങളുടെ പിതാക്കളെ, ഭഗവാന്റെ പാദങ്ങളിലിരിക്കുന്ന പിതാക്കളെ, നമ്മുടെ ഭാലത്തിലിരിക്കുന്ന ആത്മാവിനെ നമ്മൾ താഴേക്ക് ആവാഹിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അവരെ അവിടുന്ന് കൊണ്ടുവന്ന് അല്പനേരത്തേക്ക് നമ്മളുടെ ആദരവ് സമർപ്പിക്കുവാനായിട്ട് ഭഗവാന്റെ പാദപത്മങ്ങളിൽ നിന്ന് അവരെ കൊണ്ടുവരുന്നു എന്നാണ് സങ്കല്പം. അതിനുശേഷം നമ്മൾ അവരെ അതുപോലെ തന്നെ തിരിച്ചയക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എൻ്റെ അപ്പൂപ്പനമ്മമാരും മുതുമുത്തശ്ശിമാരും എല്ലാവരും ഇത് സ്വീകരിച്ചാലും എന്ന് സങ്കല്പിച്ചുകൊണ്ട് മനസ്സിൽ പ്രാർത്ഥിക്കുക, അത് മാത്രം മതി. വിവിധ ക്ഷേത്രങ്ങളിലെ ബലികർമ്മങ്ങളെക്കുറിച്ച് റേഡിയോയിൽ കൊണ്ടുപിടിച്ച പരസ്യങ്ങളും വരുന്നുണ്ട്. അതിനർത്ഥം നമ്മുടെ പൂർവികർക്ക് അന്നവും വെള്ളവും നൽകാനുള്ള ക്ഷേത്രാധികാരികളുടെ ആക്രാന്ത സന്നദ്ധത. അവർക്കത്രയ്ക്ക് ആക്രാന്തമുണ്ടോ? നമ്മുടെ പൂർവികർക്ക് പിന്നെ വെള്ളം കൊടുക്കണമെന്നിപ്പം ക്ഷേത്രത്തിലുള്ളവർക്ക് എന്താണ് ആഗ്രഹം? അവർക്കതൊന്നും ആവശ്യമില്ല. പക്ഷേ ഹിന്ദു ചടങ്ങുകളെ വിറ്റ് കാശാക്കുന്നൊരു പ്രവണതയാണത്. കേവലം വാവുബലി കർമ്മത്തിന് പോലും പുരോഹിതൻ്റെ മധ്യസ്ഥ കാർമ്മികത്വം വേണമെന്നുള്ളത് നമ്മൾ അവസാനിപ്പിക്കേണ്ടതായ ഒരു ചടങ്ങാണ്, ഒരു ശീലമാണ്. ശുദ്ധമായ മനസ്സോടെ നമ്മുടെ വീട്ടുമുറ്റത്ത് ബലിയിടുന്നതിനപ്പുറം ഒരു പുണ്യവും ഇപ്പറഞ്ഞ ക്ഷേത്രങ്ങളിൽ കൂടി കണ്ടമാനം ആൾക്കൂട്ടത്തിനിടയിൽ എങ്ങനെയൊക്കെയോ ചെയ്യുന്ന ബലികർമ്മങ്ങൾ കൊണ്ട് തീർച്ചയായിട്ടും നമുക്കും സന്തോഷമില്ല, നമ്മുടെ പൂർവികർക്കും സന്തോഷമുണ്ടാവില്ല. അതിനാൽ അർത്ഥമറിയാത്ത സംസ്കൃത വാക്ക് പറഞ്ഞ് പുരോഹിതൻ നേതൃത്വം നൽകുന്ന ബലിക്ക് കാത്തു നിൽക്കാതെ നമുക്ക് ഇനിയെങ്കിലും സ്വയം നമ്മളുടെ പൂർവികരെ പൂജിക്കുകയും ആരാധിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യാം എന്നാണ് മനോജ് സർ നമുക്ക് പറഞ്ഞു തരുന്നത്. വിദേശത്തുള്ളവർക്ക് അവിടെ നിയമം അനുവദിക്കുമെങ്കിൽ കടൽ തീരത്ത് ചെന്ന് ചെയ്യാം. അതല്ലെങ്കിൽ അവർക്ക് അവരുടെ വീട്ടിൽ ഫ്ലാറ്റിൻ്റെ ഒരു കോണിൽ തന്നെ ചെയ്യാം. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഒരു വരാന്തയിലും ഒക്കെ നമുക്കിരുന്ന് ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. ആത്മാക്കൾക്ക് വൻകരയും ഭൂഖണ്ഡവും ഒന്നും വിഷയമല്ല. അവർ സർവ്വവ്യാപികളാണ്. അവർക്ക് എല്ലായിടത്തും എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇനി അഥവാ നമുക്ക് കുളമോ പിന്നെ നദിയോ അല്ലെങ്കിൽ പുഴയോ ഒന്നും അടുത്തില്ലാന്നിരിക്കട്ടെ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പിന്നെ നമ്മൾ അർപ്പിച്ച അരിയും എള്ളും പൂവും ഒക്കെ തറയിലിടാതെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൽ ഗംഗേജ യമുനേ ചൈവ സരസ്വതി, ഗംഗാദേവി തന്നെയാണ് ആ ജലം എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മളുടെ ഈ അർപ്പിച്ചതെല്ലാം ഇലയോടുകൂടി വളരെ വളരെ ആദരവോട്, നമ്മൾ എങ്ങനെയാണോ പുഴയിൽ സമർപ്പിക്കുന്നത് അതേ ആദരവോടുകൂടി നമ്മൾ ആ വെള്ളത്തിൽ സമർപ്പിച്ച് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു കുഴിയെടുത്ത് ഏതെങ്കിലും ഒരു ചെടിയുടെ സസ്യത്തിൻ്റെ മൂട്ടിൽ പിന്നെ ഒരു നല്ല കുഴിയെടുത്ത ശേഷം നമുക്കവിടെ ഇടാം. അവിടെ ഇട്ടിട്ട് മണ്ണിട്ട് മൂടുക. കാരണം പട്ടിയും പൂച്ചയും ഒന്നും വന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് ചെയ്യാം. കാരണം ഫ്ലാറ്റുകളിലൊക്കെ ഇപ്പം നമുക്ക് കാക്ക വന്നെടുത്തോളണമെന്നൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കർക്കിടക ബലിക്ക് എല്ലാവർക്കും പിന്നെ ആത്മാക്കളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാ പൂർവ്വപിതാക്കന്മാരുടെയും മാതാക്കന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ് സായിരാം.